രണ്ട് പേര് ചേർന്നാണ് കുഞ്ഞിനെ വളർത്തേണ്ടത്, ഈ രണ്ട് പേരും ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് ജീവിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമിക്കും.
ഉം. ഉം.
അതേ സമയത്ത് ആ ആൾ വേറൊരാളുടെ ആ സമയത്ത് പോയാൽ അപ്പോഴാണ് നമുക്ക് വിഷമിക്കുന്നത്. ഇത് പഠിച്ച് പഠിച്ചാലാണ്. അങ്ങനെയല്ല, പുരുഷനായാൽ 3 കല്യാണം കഴിക്കാം അല്ലെങ്കിൽ 4 കല്യാണം കഴിക്കാം എന്നുള്ള നിയമമുള്ള നാട്ടിലാണെന്നുണ്ടെങ്കിൽ ആ വിഷമം വരത്തില്ല. എന്നാ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പരിഭവം എന്ന് പറയുന്ന സാധനമേ ഉള്ളൂ.
ഉം.
നിങ്ങളിപ്പോൾ പുതിയ ആളിൻ്റെ കൂടാണ് മുഴുവൻ സമയം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു പരിഭവം കാണിക്കത്തേ ഉള്ളൂ. എന്നിട്ട് ചെയ്യുന്ന എങ്ങനെ, ഇവർ 3 പേര് ഏറ്റവും നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്, ഏറ്റവും നന്നായി പെരുമാറി ഈ ആളിനെ കൂടുതൽ ഇണക്കാൻ നോക്കുക എന്ന് പറയുന്നത് മാത്രമേ ചെയ്യത്തുള്ളൂ. അല്ലാതെ ഈ പരസ്പരം അടിക്കത്തില്ല.
ഉം.
കാരണം അത് അക്സെപ്റ്റ് ചെയ്ത സാധനമാണ്. പക്ഷേ 2 പേര് മാത്രമാണ് ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരാൾ രഹസ്യം എന്തോ ഉണ്ടാക്കിയ പ്രശ്നമാവും. കാരണം അത് തെറ്റ് ചെയ്തു എന്നുള്ളതാണ്. മറ്റേതങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല.
ഉം.
4 പേരുള്ള വീട്ടിലോട്ട് തന്നെയാണ് ഞാൻ പോകുന്നതെന്ന് അറിഞ്ഞുകൊണ്ടാണ് അത് വരുന്നത്. ഇപ്പം നമ്മൾ മഹാഭാരതത്തിനകത്ത് പാഞ്ചാലിക്ക് എങ്ങനെയാണ് 5 ഭർത്താക്കന്മാരായിട്ട് കഴിയാൻ പറ്റുന്നത്? 6 മാസം 6 മാസം കൃത്യമായിട്ട് കണക്ക് വെച്ചിട്ടാണ് അത് ചെയ്തിരുന്നത്.
ഉം. പക്ഷെ അതിലത്ര സന്തുഷ്ടയാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമല്ലേ?
ആ സന്തുഷ്ടയാണോ ഇല്ലെന്നുള്ള ചോദ്യം ആദ്യമേ ഇല്ല.
ഉം.
തെരഞ്ഞെടുപ്പുള്ള അല്ലാതെ കല്യാണം കഴിക്കുന്നിടത്ത് ഈ എന്താണ് പെണ്ണ് കണ്ട് വിവാഹം കഴിക്കുന്നിടത്ത് എന്ത് സന്തുഷ്ടിയാണ് ഉണ്ടാകുന്നത്? നിങ്ങളെ തെരഞ്ഞെടുത്തത് പശുവിന് അതിൻ്റെ എന്താണ് മുതലാളി നല്ലതാണെന്ന് ആലോചിക്കാൻ പറ്റുമോ?
ഉം. ഉം.
ചന്തയിൽ നിൽക്കുന്ന പശുവിനെ ഒരാൾ പോയി മേടിക്കുമ്പം പശു പറയുകയാണ്, ഇയാളെ എനിക്ക് ഇഷ്ടമല്ല, നിങ്ങൾ ഇയാൾ മേടിക്കാൻ അനുവദിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടൊരു തെരഞ്ഞെടുപ്പുണ്ടോ? അതുപോലായിരുന്നു പണ്ട് വിവാഹം. ഒരാൾ വന്ന് കണ്ട് നിങ്ങളെ കണ്ട് ഇഷ്ടപ്പെടുക ചെയ്യുന്നത്, അല്ല നിങ്ങളുടെ ഇഷ്ടം തിരക്കുന്നില്ല.
സഹായവസ്ഥയല്ലേ? ഉം. അപ്പൊ പണ്ടൊരു വിൽപ്പന ചരക്കായിരുന്നു.
അല്ല വസ്തുവാണ്, പശുവിനെ പോലൊരു വസ്തുവാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് പെണ്ണ് കാണാൻ വരുന്നത്. അല്ലെങ്കിൽ എങ്ങനെ കാണാൻ വരും?
ഉം.
നിങ്ങളെങ്ങനെ അവിടെ നിന്ന് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്യുമോ? അത് ഞാനൊരു വസ്തു, സാധനം എന്നായിരുന്നു ഇവിടുത്തെ ബ്രാഹ്മണർ വിളിക്കുന്നത് സ്ത്രീകളെ. ചരക്ക് വരുന്നെന്നല്ലേ ഇയാൾ, അയാളോട് ചോദിച്ചു നോക്കി, അയാൾ അങ്ങനെ പറയുന്നത്, പെണ്ണിനെ കാണുമ്പോൾ ഒരു നല്ല ചരക്ക് വരുന്നെന്നാണ് പറയുന്നത്. വസ്തുവായിട്ടാണ് കണ്ടിരുന്നത്.
ഉം.
അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണ്ടേ, തെറ്റിദ്ധരിക്കൊന്നും വേണ്ട.
ഉം.
അങ്ങനെയാണ് കണ്ടിരുന്നത്. ആ സ്ഥലത്ത് പോയിട്ട് മനുഷ്യരായി മാറിയത് നമ്മൾ ജനാധിപത്യം വന്ന് ഈ ഭരണഘടന വന്നപ്പോഴാണ് രണ്ടുപേരും തുല്യരാണെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പുതിയ കരാറാത്. പണ്ടത്തെ കല്യാണം എന്ന് പറയുന്നത് അങ്ങനെയല്ല, പുരുഷൻ്റെ കല്യാണമാണ്, പുരുഷനെയാണ് കല്യാണം കഴിപ്പിക്കുന്നത്.
ഉം.
സ്ത്രീക്ക് യാതൊരു ചോയ്സും ഇല്ല. അയാൾ അവളെ കണ്ട് ഇഷ്ടപ്പെട്ടു പോയാൽ വീട്ടുകാരെല്ലാവരും കൂടെ തീരുമാനിക്കുക ചെയ്യുന്നത്. അവരെത്ര കര ഒറ്റയ്ക്ക് പോയി മുറിക്കാതിരുന്ന് കരയാ, അത്രേ പറ്റുള്ളൂ. എനിക്കിഷ്ടം വേറൊരാളെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും വർക്ക് ചെയ്യത്തില്ല അവിടെ. തല്ലി അങ്ങ് കൊല്ലും.
ആ തെരഞ്ഞെടുപ്പില്ല. ഇപ്പോഴാണ് നമ്മൾ കുറച്ച് കാണുമ്പോൾ നമുക്ക് ഇഷ്ടമായില്ല, എനിക്കും ഇഷ്ടമായില്ല എന്നൊക്കെ പറയാനൊക്കെ പറയുന്നതൊക്കെ ജനാധിപത്യ അപ്പോഴും പെണ്ണ് കാണുന്നിടത്ത് നിൽക്കുന്നിടത്താണ് ഇപ്പോഴും ഉള്ളത്.
ഉം.
അതല്ല വേണ്ടത്. ജനാധിപത്യപരമായിട്ടുള്ള ബന്ധങ്ങളിനകത്ത് പരസ്പരം തിരഞ്ഞെടുക്കുകയും പരസ്പരം ജീവിച്ച് നോക്കിയിട്ട് കൊള്ളാവുന്നുണ്ടെങ്കിൽ മാത്രം ജീവിച്ചാൽ തുടരാം എന്ന് തീരുമാനിക്കുന്നതാണ് പുതിയ കരാർ പ്രകാരം ഉണ്ടാകുന്നത്. അതല്ല ഇപ്പോഴും ഉള്ളത്. ഇപ്പോഴും വിവാഹം കഴിച്ചതിന് ശേഷം ഇഷ്ടപ്പെടാനാണ് ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയുന്ന ആൾക്കാർ
ഉം.
ഞങ്ങൾ വിവാഹിതരാണ് എന്ന് പറഞ്ഞൊരു കത്തെഴുതി കണ്ടിട്ടുണ്ടോ? വിവാഹത്തിന് ക്ഷണിക്കുന്ന ആരാണ്?
വീട്ടുകാരായിരിക്കാം.
ആ, അതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കല്യാണം കഴിക്കുന്നവർക്ക് യാതൊരു റോളും ഇതിനകത്തില്ല.
പക്ഷെ ഇപ്പൊ കുറെ കൂടെ മുന്നോട്ട് പോയില്ലേ?
ആ, ഇപ്പൊ കുറെ കൂടെ എന്നൊക്കെ എനിക്ക് പറഞ്ഞു തരാം, അതൊക്കെ എനിക്കും അറിയാം.
ആ.
അതൊക്കെ എന്നെ പോലുള്ള ആൾക്കാർ ഇരുന്ന് മിണ്ടുന്നോണ്ട് മാത്രം ഉണ്ടായതാ, അല്ലാതെ വേറെ ഒന്നുമല്ല.
ആ. അല്ല, അപ്പൊ അങ്ങനെ ആ.
അല്ലാതെ അമ്മയും അച്ഛനും ഇപ്പോഴും കല്യാണക്കുറി നിങ്ങൾ അടിക്കുവോ? അടിച്ചിട്ടുണ്ടോ? നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
നിങ്ങൾ അടിക്കാൻ പോകുന്ന കല്യാണക്കുറി ഞങ്ങൾ വിവാഹിതരാണ്,
ഉം.
ഞങ്ങളുടെ കല്യാണത്തിന് വരൂ എന്ന് പറഞ്ഞൊരു കല്യാണക്കുറി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അടിക്കാനായിട്ട് പറ്റുമോ? ഇതാ ചോദ്യം.
ആ.
ഞങ്ങൾ വിവാഹിതരാകുന്നു, എനിക്കിഷ്ടമുള്ള ആളിനെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, അമ്മയും അച്ഛനും ഈ കല്യാണത്തിന് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവർക്കൊരു കത്ത് കൊടുക്കാൻ പറ്റുമോ?
കഴിക്കുന്നുണ്ടെങ്കിൽ ഉം. ഉം.
ഇയാൾക്ക് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നല്ലത്, എനിക്ക് അതിനകത്ത് എതിരൊന്നുമില്ല.
ഉം. ഉം.
പക്ഷേ 99% കഴിയില്ല.
ഉം.
ഇപ്പോഴും കല്യാണം നമ്മൾ ഞാനാണ് തിരഞ്ഞെടുത്തതെന്ന് പറയുമ്പോഴും കല്യാണക്കുറി അടിക്കുന്നത് അമ്മയച്ഛനും. വീട്ടുകാർ തമ്മിലാണ് എന്നും കല്യാണം കഴിക്കുന്നത്, അല്ലാതെ ചെറുക്കനും പെണ്ണും തമ്മിൽ കല്യാണം കഴിക്കുന്നില്ല.
ഉം. ഇതിൽ നിന്നൊരു ഫിയർ ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മളിപ്പോൾ ചോദിക്കുകയാണ്, ഒരു വിവാഹ ജീവിതത്തിലേക്ക് വിവാഹത്തിലേക്ക് കടക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിഭാഗം പറയുന്നത് ആ ഒരു കൺസെപ്റ്റിനോട് താല്പര്യമില്ല എന്നുള്ളത്. അതേപോലെ ഒരു റിലേഷൻഷിപ്പിലേക്കാണെങ്കിൽ എന്താ ഫിയർ ആണ്, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായ ട്രോമകൾ കൊണ്ടായിരിക്കാം ലൈഫിൽ വന്നിട്ടുള്ളത്. അവർക്ക് പിന്നീട് റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടും അവർ കണ്ടിട്ടുള്ള ലൈഫ് കൂടുതലായിട്ടുള്ള ആൾക്കാർ ജഡ്ജ് ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്.
നേരത്തെ എന്ത് ട്രോമയാണ് ഉണ്ടായിട്ടുള്ളത് കല്യാണം കഴിച്ചിട്ടില്ലാത്തവർ? അവരുടെ അമ്മയും അച്ഛനെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നത്.
ഉം.
ആ, അങ്ങനത്തെ ജീവിതം നയിക്കേണ്ടെന്നാണ് അവർ തീരുമാനിക്കുന്നത്.
ഉം.
കാരണം ആ തെരഞ്ഞെടുപ്പില്ലാത്ത ജീവിതങ്ങളതല്ല.
അതെ.
അതുകൊണ്ടാണ് സ്വന്തം തെരഞ്ഞെടുപ്പുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ഒന്നിച്ച് ജീവിക്കാനും അവർക്ക് ശരിയാകത്തില്ലെന്ന് തോന്നിയാൽ പിരിയാനും പറ്റുന്ന തരത്തിലുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകുന്ന സമൂഹത്തിലാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഫിയറൊന്നുമില്ല.
ഉം.
പൗരബോധമുള്ള മനുഷ്യരായിട്ട് നമ്മൾ മാറാത്തതുകൊണ്ടാണ് വിവാഹം കഴിച്ചാൽ കുടുങ്ങിപ്പോകുമെന്ന് പേടിക്കുന്നവരാണ്. പണ്ട് പുരുഷന്മാർ എന്താണ് ബാച്ചിലേഴ്സ് പാർട്ടി ആഘോഷിക്കത്തില്ലായിരുന്നു.
ഉം.
അതെന്തായിരുന്നു? സ്ത്രീകൾ ചെയ്യത്തേ ഇല്ലായിരുന്നു.
ഉം. ഇപ്പുണ്ട്.
ഇപ്പോൾ ഉണ്ടെന്ന് പറയുന്നത് അവരെ കണ്ടു പഠിച്ചിട്ട് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ, അതൊരു ആഘോഷം എന്നുള്ള അർത്ഥത്തേ ഉള്ളൂ.
ഉം.
അല്ലാതെ യാതൊരു ബാച്ചിലർ പാർട്ടിയും സത്യത്തിൽ സ്ത്രീകൾ ചെയ്യുന്നില്ല.
ഉം. ഉം.
പുരുഷന്മാർ ബാച്ചിലേഴ്സ് പാർട്ടി നടത്തിയിരുന്നത് എന്തുകൊണ്ടാണ്? അവർക്കിനിയും വേറെ സ്ത്രീകളെ നോക്കാൻ പോകാൻ പറ്റത്തില്ലെന്നുള്ള അവർ ബന്ധനസ്ഥരാകുന്നു എന്ന് വിചാരിച്ചായിരുന്നു അവസാനത്തെ സ്വാതന്ത്ര്യ ദിവസമാണ് അവരാഘോഷിച്ചിരുന്നത്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുരുഷൻ ഇഷ്ടം പോലെ സ്ത്രീകളെ ചൂസ് ചെയ്യാനായിട്ട് അവകാശം ഉണ്ടായിരുന്നു, സ്ത്രീകൾക്കില്ലായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ബാച്ചിലേഴ്സ് പാർട്ടി നടത്താതിരുന്നത്. ഇപ്പം നടത്തുന്നു എന്ന് പറയുന്നത് ഒരു ചടങ്ങ് എന്ന് പറഞ്ഞാൽ എന്ത് ആഘോഷമാക്കാമെന്ന് പറയുന്നതുകൊണ്ട് മാത്രം ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇപ്പോഴും നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങൾ ആണും പെണ്ണും മാത്രമായിട്ട്, അല്ല ആണും പെണ്ണും അല്ല, ഇണകളെന്നുള്ള വാക്കാണ് ഞാൻ ഇനിയും ഉപയോഗിക്കുള്ളൂ. ആണും പെണ്ണും അല്ലാത്തവരും നാട്ടിലുണ്ട്.
ഉം.
അപ്പോൾ അത് കാരണം കൊണ്ട് ഇണകളെ തിരഞ്ഞെടുക്കുന്നത് അവരവരുടെ സ്വന്തം നിലയിലാണെങ്കിൽ ഈ പറയുന്ന ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അവർ തിരഞ്ഞെടുക്കുന്നില്ല.
ഉം.
ഇനി നിങ്ങൾ തിരഞ്ഞെടുത്ത് തന്നെ വെച്ചോ, വീട്ടുകാരുടെ സമ്മതം മേടിക്കണം.
ഉം.
അപ്പോൾ 90% പേര് ഉപേക്ഷിക്കാൻ ബാധ്യത. വീട്ടുകാർ സമ്മതിക്കത്തില്ല. നമ്മുടെ ജാതിയല്ല, നമ്മുടെ മതമല്ല, അവർക്ക് സമ്പത്തില്ല, കണ്ടാ കൊള്ളത്തില്ല എന്ന് എന്തെങ്കിലും പറയും.
ഉം.
നിങ്ങളുടെ ഒരു ജാതി ഒരു മതം ഇതൊക്കെ ആയിരിക്കുന്ന ഒരു ഇണയെ തിരഞ്ഞെടുത്തെന്ന് വെച്ചു. അപ്പോൾ അവർ പറയും അവന് സമ്പത്തില്ലെന്ന്, പേരുദോഷമുള്ള വീട്ടിലാണെന്ന് പറയും. കാരണം തെരഞ്ഞെടുപ്പാണ് ഈ അനുവദിക്കാതിരിക്കുന്നത്.
ഉം.
അല്ല നമ്മളീ പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ തിരഞ്ഞെടുക്കാനുള്ള അവകാശമാണ് അവർ നിഷേധിക്കുന്നത്.
ഉം.
അതുകൊണ്ട് എനിക്ക് ഈ നാട്ടുകാരുടെ ആൾക്കാരുടെ ഈ യുവജനങ്ങളോട് പറയാൻ ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ അവകാശമാണ് തിരഞ്ഞെടുപ്പ്.
ഉം.
അത് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന പോലെ ഇണകളെ തിരഞ്ഞെടുക്കേണ്ടതാണ്. ആ ഇണകളെ തിരഞ്ഞെടുക്കുന്നതാണ് ശരി, ഭരണഘടനാപരമായി ശരി.
ഉം.
അമ്മയും അച്ഛനും ആലോചിക്കുന്ന കല്യാണം എന്ന് പറഞ്ഞാൽ ഭരണഘടനാപരമായി തെറ്റാണ്.
ഉം.
അതുകൊണ്ട് ഈ നിലനിൽക്കുന്ന കല്യാണം എന്ന് പറയുന്നത് കച്ചവടം ചെയ്യുന്ന സ്ഥലമാണ്. അത് ഹാള് ബുക്ക് ചെയ്യുന്നവർക്കുള്ള കല്യാണ കഥയാണ്. തുണിക്കട നടത്തുന്നതിൻ്റെ കല്യാണമാണത്, സ്വർണ്ണക്കട നടത്തുന്നതിൻ്റെ കല്യാണമാണത്, സദ്യ നടത്തുന്നതിൻ്റെ കല്യാണമാണ്.
ഉം.
അല്ലാതെ ആണും പെണ്ണിൻ്റെയും അല്ലെങ്കിൽ രണ്ട് ഇണകളുടെ വിവാഹമേ അല്ല.
ഉം.
ഇവരെത്രയും പേരും കൂടെ ചേർന്ന് നല്ല കച്ചവടം നടത്തുന്ന സ്ഥലമാണ്.
ഉം.
അല്ലാതെ ഈ രണ്ടാളുകൾ ആരെ അവിടെ വയ്ക്കാം, അവർക്ക് ഒരു എതിരുമില്ല.
അപ്പൊ ഒരു ചോദ്യമുണ്ട്, ഇണകളെ എങ്ങനെയാ തിരഞ്ഞെടുക്കേണ്ടത്?
ഇണകളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് നമുക്കിഷ്ടപ്പെട്ട നമ്മളെപ്പോലെ നമ്മുടെ ജീവിതചര്യയുമായി നമ്മുടെ താല്പര്യങ്ങളുമായി യോജിക്കുന്ന ആളാണെന്ന് കണ്ടെത്തുക എന്ന് പറയുന്നതാണ് ഇണകളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അവർ കമ്പനിക്കാർ നിങ്ങളെ എടുക്കുന്നത് എങ്ങനെയാണ്?
ഉം.
അവർക്ക് പറ്റുന്ന ആളാണെന്ന് കണ്ടെത്തുന്നത് തന്നെയാണ്. ഇതുപോലെ പരസ്പരം കമ്പാറ്റിബിൾ എന്ന് ഇംഗ്ലീഷിൽ പറയും, യോജിച്ചു പോകാനായിട്ട് കഴിയുന്നവരാണെന്ന് കണ്ടെത്തുന്നതിനാണ് ഇണകളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് നിങ്ങൾ ചെയ്യേണ്ടതാണ്. അതാണ് ആധുനിക ജനാധിപത്യത്തിനകത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്.
ഉം. ഉം.
തിരഞ്ഞെടുപ്പാണ് ജനാധിപത്യത്തിൻ്റെ കാതൽ.
പക്ഷേ ഈ ഒരു നെല്ലിക്ക പോലെ ആയിരിക്കത്തില്ലേ ജീവിതം? ആദ്യം നമ്മൾ കാണുന്ന ഇണയെ ചിലപ്പോ ഈ പറയുന്ന പോലെ നമുക്ക് യോജിച്ചു പോകുന്നതായോണ്ട് തന്നെ ആയിരിക്കുമല്ലോ.
ഇതൊക്കെ നിങ്ങൾ ഈ വല്യമ്മമാർ പറയുന്ന വരികളാണ് ഇതൊക്കെ. ഇപ്പം നിങ്ങൾ ആ ചോദ്യമില്ലേ, നെല്ലിക്ക പോലെ ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്നൊക്കെ പറയുന്നത് ശുദ്ധ അതാ പറഞ്ഞ, അത് മനസ്സിലാക്കുന്നതിനാണ് ഈ ഡേറ്റിംഗ് എന്ന് പറയുന്നത്.
ഉം. ഉം. അല്ല, ഒരാളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ പൂർണ്ണമായിട്ട്.
അത് ചെയ്യാതെ കല്യാണം കഴിച്ചതിന് ശേഷം നെല്ലിക്ക മധുരിക്കുമെന്ന് കണ്ടുപിടിക്കണ്ട.
ഉം. ഉം. അല്ല, ഡേറ്റിങ്ങിലാണെങ്കിലും ഡേറ്റിംഗ് സമയത്ത് ഇപ്പൊ എനിക്ക് ഒരാളോട് ഉം.
ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ആളിനെ ശരിയാകത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിടാൻ പറ്റും.
അങ്ങനെ വിടാൻ പറ്റുന്നതാണ് ഡേറ്റിംഗ് എന്ന് ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത ആളുകളാണ് ഈ ഇരുന്ന് മിണ്ടുന്ന മുഴുവൻ.
ഉം.
കാരണം ഒരാൾ നിങ്ങളെ കണ്ടാൽ എനിക്കിഷ്ടമാണ്, പക്ഷെ നിങ്ങളുടെ പെരുമാറ്റം എനിക്കിഷ്ടമായില്ല എന്ന് പറയാനായിട്ട് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം.
ഇഷ്ടപ്പെട്ടു പോയോ പിന്നെ കല്യാണമാണെന്നാ വിചാരം.
ഉം.
ഇതാണ് പ്രശ്നം. ഇത് പഠിക്കേണ്ടതാണ്.
ഉം.
എങ്ങനെ തിരഞ്ഞെടുക്കണം? നമ്മൾ ഇണകളെ തിരഞ്ഞെടുക്കുന്നതിനെയാണ് പ്രണയം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ല, പ്രണയം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുന്ന സ്ഥലമല്ല. ഡേറ്റ് ചെയ്യുകയും ഇഷ്ടങ്ങൾ പ്രകടിപ്പിക്കുകയും പരസ്പരം നടക്കുകയും അറിയുകയും ചെയ്യുക എന്ന് പറയുന്ന പ്രക്രിയയാണ് ഡേറ്റിംഗ് എന്ന് പറയുന്നത്. അത് നമ്മളിതുവരെ പഠിച്ചിട്ടില്ല.
ഉം.
ഇതുകൊണ്ടാണ് ഇത് അറിഞ്ഞുകൂടാത്തത്. അപ്പോൾ ഒരാളോട് നമ്മൾ കാപ്പ് കുടിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ വിചാരം അവൻ്റെ സാധനമാണെന്നാണ്. ഇത് ഈ പഴയ ബോധം കൊണ്ടാണ് അതങ്ങനെ വിചാരിക്കുന്നത്.
ഉം.
രണ്ടുപേര് തമ്മിൽ പരസ്പരം ഉണ്ടാക്കാൻ പോകുന്ന ഒരു കരാറിൽ ഏർപ്പെടാൻ പോകുന്നേ ഉള്ളൂ, അല്ലാതെ ആർക്കും അവകാശമൊന്നും ആയിട്ടില്ല. നീ മഞ്ഞ വസ്ത്രം ഇട്ട് നാളെ വരണമെന്നൊക്കെ പറഞ്ഞു കളയും എന്ന് പറഞ്ഞാൽ ഇയാളുടെ സാധനമായി മാറി എന്നാണ് വിചാരിക്കുന്നത്.
ഉം.
ഒരു ദിവസം കൂടെ നടന്നെന്നുള്ളത് മാത്രമേ ഉള്ളൂ, കണ്ട് ചിരിച്ചു എന്നുള്ളൊരു കാര്യമേ ചെയ്തിട്ടുള്ളൂ. അവന് വാനാറ്റം ഉണ്ടെന്ന് അറിയാൻ പറ്റിയിട്ടില്ല നമുക്കിതുവരെ. ഇതുപോലുള്ള സാധനങ്ങളില്ലേ?
ഉം.